ഉപാസന എപ്പോഴും രഹസ്യാത്മകമാണ്.
ശരി.
വൈദ്യം, രോഗം, ഭോഗം, മന്ത്രം, ഇത് നാലും രഹസ്യമായിട്ട് സൂക്ഷിക്കണം.
അതെ.
കാരണം ഇത് നമ്മളെ തകർക്കാൻ ശേഷിയുള്ള സാധനങ്ങളാണ്. അതിൽ ഏറ്റവും ഗൂഢമായിട്ടുള്ള പദ്ധതിയാണ് ഒരാളുടെ ഉപാസന എന്ന് പറയുന്നത്. നമുക്കൊരാളുടെ ഉപാസന ബലത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന പല ഘടകങ്ങളുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് ഹനുമാൻ സ്വാമിയുടെ ഉപാസന ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം കൊരങ്ങനെ പോലെ ചാടി ചാടി നടക്കുമായിരുന്നു. ഇപ്പോൾ നരസിംഹോപാസനയുള്ള ആളുകൾ, എനിക്ക് നല്ല പരിചയമുള്ള ഒരാളുണ്ട്. അപ്പം നരസിംഹത്തിന്റെ ഒരു രൂപം ഈ ജ്വലന്തം സർവതോ മുഖം എന്നാണല്ലോ.
അതെ. അതെ.
അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമി നെഞ്ചി പിളർന്ന് കാണിക്കും പുള്ളി ശ്രീരാമനെ കാണുന്നത്. അപ്പൊ ഭാരതത്തിന്റെ സങ്കല്പത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സമയമാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. ദക്ഷിണായനത്തിന്റെ രണ്ടാമത്തെ പൂർണിമയാണ് ഗുരുപൂർണിമ. ഗുരുപൂർണിമ ദിവസത്തിലാണ് ആദിയോഗിയായിട്ടുള്ള ശിവൻ സപ്തർഷിമാർക്ക് യോഗാഭ്യാസം ഉപദേശിച്ചത്.
ഉപാസന നമ്മുടെ മോദിജി, നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, എല്ലാ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഏറ്റവും കൂടുതൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള മോദിജി, അദ്ദേഹത്തിൻ്റെ പല വെർസറ്റാലിറ്റി, പല ക്യാരക്ടർ, ഇതെല്ലാം ഉപാസനയുടെ ഭാഗമാണ് എന്ന് പലരും പറയുന്നുണ്ട്. ശങ്കുജി, നമ്മുടെ ഈ പറയുന്ന പരോക്ഷത്തിൽ സന്യാസി എന്നും പ്രത്യക്ഷത്തിൽ സന്യാസി അല്ല എന്നും പറയുന്ന ആൾക്കാരുണ്ട്. സോ നമുക്ക് മോദിജിയുടെ ഉപാസന അല്ലെങ്കിൽ ഉപാസനയിലൂടെയാണോ അദ്ദേഹം ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ്സിലേക്ക് പോകുന്നത്? മൈൽ സ്റ്റോൺസും, അതായത് ഓരോ മൈൽ സ്റ്റോൺസും മാറുന്നത് നമ്മൾ പോലും അറിയാതെ വളരെ എന്താ പറയുക ഈസി വേയിൽ കൂടെയാണ് പോകുന്നത്. സോ ഇത് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വലിയൊരു അച്ചീവ്മെൻറ്റ്സ് ആണ് ബാക്കിയുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുന്ന സമയങ്ങളിൽ. ഇന്ന് ഭാരത സംസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്നതിൽ ഒരു വലിയൊരു പങ്ക് നമ്മുടെ ഇന്നത്തെ മോദിജിക്കുണ്ട്. ഭാരത സംസ്കാരം അന്നും ഇന്നും മഹത്തരം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വരവോടുകൂടി തികച്ചും പൂർണ്ണമായും വളരെ ഒരു ഹൈറ്റ്സിലാണ് നിൽക്കുന്നത്. ഒന്ന് വിശദീകരിക്കാമോ?
നോക്കൂ, മോദിജിക്ക് ഉപാസനയുണ്ടോ എന്നതാണ് ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും വലിയ വൈഷമ്യം എന്ന് പറയുന്നത് ഉപാസന എപ്പോഴും രഹസ്യാത്മകമാണ് എന്നുള്ളതാണ്.
അതെ.
ഉപാസനയുടെ ഒരു സ്വഭാവം അത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോട് പോലും നമുക്ക് പറയാൻ കഴിയില്ല.
ശരി.
വൈദ്യം, രോഗം, ഭോഗം, മന്ത്രം, ഇത് നാലും രഹസ്യമായിട്ട് സൂക്ഷിക്കണം.
അതെ.
കാരണം ഇത് നമ്മളെ തകർക്കാൻ ശേഷിയുള്ള സാധനങ്ങളാണ്.
അതെ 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 അതെ.
നമ്മൾ കഴിക്കണ മരുന്ന് എന്താണെന്ന് ഒരാൾ അറിഞ്ഞാലോ, നമ്മൾ ജപിക്കണ മന്ത്രം എന്താണെന്ന് ഒരാൾ അറിഞ്ഞാലോ, നമ്മൾ പോകുന്ന വൈദ്യൻ ആരാണെന്ന് ഒരാൾ അറിഞ്ഞാലോ, നമുക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളുള്ള സ്ത്രീകളെ പറ്റി ഒരാൾ അറിഞ്ഞാലോ, ഇവരെ വെച്ചുകൊണ്ട് നമ്മളെ തകർക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് ഈ നാല് കാര്യങ്ങളും രഹസ്യമായിട്ട് സൂക്ഷിക്കണമെന്ന് പണ്ട് ആചാര്യന്മാർ പറയുന്നത്.
അതെ. അതെ. ശരി.
അതിലേറ്റവും ഗൂഢമായിട്ടുള്ള പദ്ധതിയാണ് ഒരാളുടെ ഉപാസന എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഉപാസകൻ ഒരിക്കലും അത് വെളിപ്പെടുത്തില്ല. അയാളുടെ മന്ത്രസിദ്ധിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം അതിൻ്റെ രഹസ്യാത്മകതയാണ്. അത് നഷ്ടപ്പെടുന്ന സമയത്ത് മന്ത്രസിദ്ധിയുടെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ. അതെ.
അതുകൊണ്ട് ഒരിക്കലും അവരത് പറയാറില്ല. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഇന്നതാണ് ഉപാസന അല്ലെങ്കിൽ ഇയാൾക്ക് ഉപാസന ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ എപ്പോഴും നമുക്കൊരാളുടെ ഉപാസന ബലത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന പല ഘടകങ്ങളുണ്ട്.
അതെ.
ഒരാൾക്ക് ഇന്നതായിരിക്കും ഉപാസന എന്ന് ഊഹിക്കാൻ നമ്മളെ സഹായിക്കുന്ന പല സംഗതികളുണ്ട്. ഉപാസനയ്ക്ക് 4 തലങ്ങളുണ്ടെന്നാണ് പൊതുവെ പറയാറ്. അത് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിങ്ങനെയാണ്. സാലോക്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രതിഭാസം, ഇങ്ങനെ ഒരു ശക്തിവിശേഷം ഈ ലോകത്തുണ്ട് എന്നുള്ള അറിവാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ നിയന്ത്രിക്കുന്ന നമുക്ക് അതീതമായിട്ടുള്ള ചില ശക്തിവിശേഷങ്ങൾ കൂടി ഈ ലോകത്തുണ്ടെന്നും ആ ശക്തിവിശേഷങ്ങളെ സ്വായത്തമാക്കിയാലും അതിനെ സ്വാധീനപ്പെടുത്തിയാലും അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ആന്തരിക ബാഹ്യ പ്രപഞ്ചങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും വരുത്താൻ സാധിക്കുമെന്നുള്ള അറിവുണ്ടല്ലോ. ആ അറിവില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഈ ആസ്തിക്യം എന്ന് പറയുന്നൊരു ബുദ്ധിയാണ്, ആസ്തിക്യ ബുദ്ധി എന്ന് പറയും.
അതെ
അതായത് വിശ്വസിക്കാൻ ഒരു ബുദ്ധി വേണം.
അതെ
അത് ഇല്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. ഇത് മുഴുവൻ അബദ്ധമാണ്, നമ്മുടെ ചെറിയ പരിമിതമായിട്ടുള്ള മനുഷ്യന്റെ യുക്തിക്കുള്ളിൽ ഒതുങ്ങാത്ത സംഗതികളെല്ലാം അസംബന്ധമാണെന്ന് വിചാരിച്ച് അതിനെ എതിർക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അതെ അതെ
അത് വലിയ വൈദഗ്ധ്യമാണെന്നും അത് പാണ്ഡിത്യമാണെന്ന് ധരിക്കുന്നവരുമുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് പറയാൻ നിവർത്തിയില്ല. കാരണം ഭക്തി ഉണ്ടാവുക എന്നുള്ളതൊരു ഭാഗ്യമാണ്, അതൊരു അനുഗ്രഹമാണ്.
അതെ
എല്ലാവർക്കും അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എത്രയോ എന്താണ് ജന്മങ്ങൾ കൊണ്ടാണ് ഭക്തിയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
ശരിയാ
ഈച്ച ചത്ത് പൂച്ചയാകും, പൂച്ച ചത്ത് അജമാകും, അജം ചത്ത് ഗജമാകും, അല്ലെ, നരി ചത്ത് നരനാകും.
ശരിയാ.
എത്രയോ ഈ ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്ത എത്രയോ മൃഗജന്മങ്ങൾ, പ്രാണി, പക്ഷി, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരാൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഭക്തി ഉണ്ടാവാൻ ശേഷിയുള്ളൊരു ജന്മം കിട്ടുന്നത്. ആ ജന്മത്തിൽ അതിനെ നിഷേധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ കാര്യം ആസ്തിക്യാണ്, ഇങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. അതിനാണ് സാലോക്യം എന്ന് പറയുക. രണ്ടാമത്തത് സാമീപ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ശക്തി ഉണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിനെ കൂടുതൽ പഠിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ അറിയാനും അതുവഴി അതിനോട് കൂടുതൽ അടുക്കാനും ശ്രമിക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഈ പ്രക്രിയയിൽ നമ്മളും ആ ശക്തിയും തമ്മിലുള്ള ദൂരം കുറഞ്ഞ് കുറഞ്ഞ് വരും. നമ്മളതിനെ അന്വേഷിച്ചിറങ്ങുകയാണല്ലോ. അന്വേഷിച്ചിറങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തെയാണ് നമ്മൾ അതും തമ്മിലുള്ള ദൂരം കുറയുന്ന ഒരു ഘട്ടത്തെയാണ് നമ്മൾ സാമീപ്യം എന്ന് പറയാം. അതിൻ്റെ മൂന്നാമത്തെ അവസ്ഥ സാരൂപ്യമാണത്രേ. അതായത് നമ്മൾ ആ ശക്തിയെ കൂട്ടിമുട്ടുന്നൊരു സമയത്ത്, നമ്മളതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ ഉൾക്കൊള്ളുന്നൊരു സമയത്ത് കുറേ കാലത്തെ പ്രയോഗം കൊണ്ട്, കുറേ കാലത്തെ പരിശീലനം കൊണ്ട് സാരൂപ്യം എന്ന് പറയുന്ന അവസ്ഥ, ഒരേ രൂപമായി ഭവിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിൽ നമുക്ക്, ഈ അവസ്ഥ കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല ഉപാസകരെയും തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് ഹനുമാൻ സ്വാമിയുടെ ഉപാസന ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം കുരങ്ങിനെ പോലെ ചാടി ചാടി നടക്കുമായിരുന്നു. ഡോക്യുമെന്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ ഒരു സ്വാനുഭാവം ഉണ്ടാവുകയാണ്, ഞാൻ അത് തന്നെയാണ്. നമ്മൾ ഉപാസനയുടെ രഹസ്യം എന്താ? നമ്മൾ സ്വയം മൂർത്തിയായി മാറുക എന്നാ. ശിവം ഭൂത്വാ ശിവം യജയത് എന്നാ പറയാ.
അതെ
ശിവനായി ഭവിക്കാതെ ശിവനെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല.
അതെ
ശിവനെ പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം സ്വയം ശിവനായിട്ട് സങ്കല്പിക്കേണ്ടതുണ്ട്.
അതെ
അപ്പൊ ആ ഒരു അനുഭവം കൊണ്ട്, ഒരു സ്വാനുഭാവം കൊണ്ട് അതിനോടൊരു താതാത്മ്യം പ്രാപിക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അതുകൊണ്ടാണ് പരമഹംസര് കുരങ്ങനായിട്ട് ചാടി നടന്നിരുന്നത്. ഈ ദേവി ഉപാസനയുള്ള ആളുകളിൽ, ശക്തി ഉപാസിക്കുന്നവരിൽ സ്ത്രൈണമായിട്ടുള്ള പല ചില വിശേഷങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഭാവങ്ങൾ.
വലിയ അളവിൽ ആഭരണ ഭ്രമം ഉണ്ടാവുക, നിറച്ച് മാല, വള, അതേപോലെ തന്നെ തോട, കഴുത്ത്, കർണാഭരണങ്ങൾ, അതേപോലെ തന്നെ നല്ല പട്ട് വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ചിലർ മുടി നീട്ടി വളർത്തുന്നത് കാണാം.
ആ ആ ആ ആ ആ ആ
അങ്ങനെയുള്ള ചില സാധനം ഒരു സ്ത്രൈണതയുണ്ട്. ആ ഉള്ളിലുള്ള ഡിവൈൻ ഫെമിനൈനെ തിരിച്ചറിയുമ്പോൾ അതിനെ പ്രദർശിപ്പിക്കാനുള്ളൊരു ത്വര ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നരസിംഹോപാസനയുള്ള ആളുകൾ, എനിക്ക് നല്ല പരിചയമുള്ള ഒരാളുണ്ട്. അപ്പം നരസിംഹത്തിൻ്റെ ഒരു രൂപം ഈ ജ്വലന്തം സർവതോ മുഖം എന്നാണല്ലോ.
അതെ അതെ അതെ
ഈ സടയ്ക്ക് പകരം അഗ്നിയാണ് ആ സിംഹത്തിന്.
അതെ അതെ രൂപമാണ്.
അപ്പൊ ഒരു ഉഗ്രമായിട്ടുള്ള ഭീഷണമായിട്ടുള്ള രൂപമാണ്. ഇദ്ദേഹത്തിന്റെ ചില നോട്ടവും ഭാവവും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും.
<laughs>
പെട്ടെന്ന് അങ്ങനെ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല, പക്ഷെ അതിലൊരു ഭാവം ഉണ്ടല്ലോ, അത് ഉപാസന കൊണ്ട് ഉണ്ടായി വരുന്നൊരു സംഗതിയാണ്. ഒരു സാരൂപ്യം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് നല്ല ഉപാസകരെ തിരിച്ചറിയാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും അവസാനത്തെ അവസ്ഥ സായുജ്യമാണ്. രണ്ടും ഒന്നായി തന്നെ മാറുന്നൊരവസ്ഥ. അത് തമ്മിൽ ഭേദമില്ലാതെ ഇവയെ തമ്മിൽ പിരിക്കാനാവാത്തതുപോലെ പാലും വെള്ളവും കൂടി ചേർന്നാൽ പിന്നെ പാലും വെള്ളമല്ലേ ഉള്ളൂ, പിന്നെ പാല് വേറെയും വെള്ളം വേറെയും ഇല്ലല്ലോ, രണ്ടും ഒന്ന് തന്നെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ മൂർത്തി ഉപാസകനും ഒന്നായി മാറുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമി നെഞ്ചി പിളർന്ന് കാണിക്കും ഉള്ളിൽ ശ്രീരാമനെ കാണുന്നത്. കാരണം മൂർത്തി ഉള്ളിൽ തന്നെയാ, പുറത്തല്ല, പിന്നെ ബാഹ്യമല്ല അത്. ഈ ഹനുമാന്റെ മന്ത്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ശ്രീരാമൻ ഋഷിയായിട്ടുള്ള മന്ത്രം നമുക്ക് കാണാൻ പറ്റും.
ഉം.
ശ്രീരാമന്റെ മന്ത്രങ്ങൾ നോക്കുമ്പോൾ ഹനുമാൻ ഋഷിയായിട്ടുള്ള മന്ത്രം കാണാം. അപ്പൊ ഹനുമൽ കവചം എടുത്ത് നോക്കൂ, ഹനുമൽ കവചത്തിന്റെ ഋഷി ശ്രീരാമസ്വാമിയാണ്.
ശരിയാ. അതെ
ശ്രീരാമചന്ദ്രോ ഋഷി എന്നാണ് തുടങ്ങുക.
അതെ
അപ്പൊ ഋഷി എന്ന് പറഞ്ഞാൽ മന്ത്രത്തിന്റെ ദൃഷ്ടാവ് എന്നാ. ആദ്യം ആരാണോ മന്ത്രം കണ്ടത്, ആദ്യം ആരാണോ പ്രയോഗിച്ചത്, ഈ മന്ത്രത്തിന് ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയത് അയാളാണ് ഋഷി, ആദ്യ മന്ത്രം ജപിച്ച ആള്.
അതെ
അപ്പൊ ഹനുമൽ കവചത്തിന് ശ്രീരാമൻ ഋഷിയാവണമെങ്കിൽ ശ്രീരാമനായിരിക്കണം ആദ്യം ഈ മന്ത്രം ജപിച്ചത്.
അതെ.
അപ്പൊ അതെങ്ങനെയാ പരസ്പര ആരാധന ഉണ്ടോ? അതെന്താ വെച്ചാൽ ഇവ രണ്ടും തമ്മിൽ ഭേദമില്ലാണ്ടിയാവുകയാണ്. ഈ മൂർത്തി ഉപാസകന് ഒന്ന് തന്നെയായി മാറുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഈ അവസ്ഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചില ആളുകളുടെ ഈ പറയുന്ന സാരൂപ്യം കൊണ്ടോ സായുജ്യം കൊണ്ടോ ഒക്കെ ചില ഭാവഹാവാദികൾ കൊണ്ടോ അവരുടെ ചില ശൈലികൾ കൊണ്ടോ ഒക്കെ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
അങ്ങനെ ചില ഊഹങ്ങൾക്ക് ചില അവലോകനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നല്ലാതെ തറപ്പിച്ചിട്ട് ഇതാണ് അദ്ദേഹത്തിന്റെ പദ്ധതി, ഇതാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത് പറയാൻ സാധിക്കില്ല.
പറയാൻ കഴിയില്ല.
പക്ഷേ എനിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു ധാരണ, അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ളൊരു ഉപാസനയുള്ള, അതൊരു എന്താ പറയുക, ഒരു ശ്രീവിദ്യാ സ്വഭാവത്തിലുള്ള ഉപാസന തന്നെയുള്ള ഒരാളാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മന്ത്രദീക്ഷ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
കൃത്യമായിട്ടുള്ളൊരു അച്ചടക്കമുള്ളൊരു ചിട്ടയുള്ളൊരു ജീവിതക്രമം പിന്തുടരുന്ന ഒരാളാണ്. ഒരു ഉണരുന്നതിന് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ രാവിലെ 3:30 മണിക്കാവുമ്പോഴേക്ക് എണീക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ജപവും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഒരു ഡിസിപ്ലിൻഡ് ക്യാരക്ടർ. ഓക്കെ.
അതേപോലെ ഭക്ഷണം, ഇപ്പം നവരാത്രി കാലത്ത് അദ്ദേഹം പച്ചവെള്ളം പോലും കുടിക്കില്ല.
ഒരു സന്ധ്യ കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഇതുണ്ടല്ലോ അസ്തമയം കഴിഞ്ഞ് 2 നാഴിക കഴിഞ്ഞിട്ടുള്ള സമയത്തിനാണ് നമ്മൾ പ്രദോഷം എന്ന് പറയുക, 48 മിനിറ്റ്.
അതെ അതെ
ആ സമയത്താണ് വെള്ളം കുടിക്കുക. അതുവരെയുള്ള സമയത്ത് നിർജ്ജലവ്രതമായിട്ട്. അമേരിക്കയിൽ പോയ സമയത്ത് അമേരിക്കയിൽ പോലും ഭക്ഷണം കഴിക്കാണ്ട് 4 ദിവസം 5 ദിവസമായിട്ട് അമേരിക്കയിലുണ്ടായിരുന്നു നവരാത്രി കാലത്ത്.
അതെ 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 അതെ
ആ സമയത്ത് പോലും അദ്ദേഹം ജലപാനം കഴിച്ചിട്ടില്ല അവിടുന്ന്. അവിടെ സ്റ്റേറ്റ് ഡിന്നർ, പ്രസിഡന്റ് ഒരുക്കുന്ന ഡിന്നറാണ്.
അതെ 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 അതെ
അവിടെ ലോകത്തുള്ള എല്ലാ വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണവും ഉണ്ടാവും. ഒരു സാധനം കഴിക്കാതിരിക്കാനുള്ളൊരു ദൃഢവ്രതം എന്ന് പറയുന്നൊരിതുണ്ടല്ലോ, ദൃഢവ്രതം, ഒരു ഉറച്ച വ്രതം എന്ന് പറയുന്നത്, വീരവ്രതം എന്നൊക്കെ പറയും.
അതെ അതെ
എന്ത് വന്നാലും എന്ത് പ്രലോഭനം വന്നാലും അതൊന്ന് മാറാതിരിക്കുക എന്നൊക്കെ പറയുന്നൊരു അച്ചടക്കത്തിന്റെ ശീലം, അതൊരു പക്ഷേ സംഘത്തിന്റെ ശാഖയിലൂടെ കിട്ടിയിട്ടുള്ളൊരു പരിശീലനത്തിന്റെ ഭാഗമായിട്ടാവാം.
കഴിക്കാം ആയിരിക്കാം ആയിരിക്കാം. അതെ അതെ
യോഗാഭ്യാസം സ്ഥിരമായിട്ടുള്ള ആളാണ്. ലോകം മുഴുവൻ ഇന്ന് യോഗ ആചരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് നരേന്ദ്രമോദിയല്ലേ.
അത്രേ ഉള്ളൂ.
2014 അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹമാണ് യുണൈറ്റഡ് നേഷൻസിൽ പോയിട്ട് ഇങ്ങനെ വിശേഷപ്പെട്ടൊരു സമ്മാനം ഭാരതം ലോകത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അത് ഇന്ന ദിവസം ലോക യോഗാദിനമായി പ്രഖ്യാപിച്ചാൽ ലോകത്തിന് മുഴുവൻ അത് പരിശീലിക്കാനുള്ള സൗകര്യം ഉണ്ടാവും, ഞങ്ങൾ വേണമെങ്കിൽ അത് പഠിപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ലോകത്തിന്റെ 177 രാജ്യങ്ങൾ അംഗീകരിച്ചിട്ട് അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-ാം തീയതി ആചരിക്കുന്നുണ്ട്.
അതെ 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 അതെ
ജൂൺ 21-ാം തീയതി പ്രത്യേകത അത് സമ്മർ സോൾസ്റ്റൈസ്, പകലിന് ഏറ്റവും ദൈർഘ്യം കൂടുതൽ വരുന്ന ദക്ഷിണായനം ആരംഭിക്കുന്ന സമയം എന്നാണ്.
അതെ കൂടുതൽ സമയം.
ഭാരതത്തിന്റെ സങ്കല്പത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സമയമാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. ദക്ഷിണായനത്തിന്റെ രണ്ടാമത്തെ പൂർണിമയാണ് ഗുരുപൂർണിമ. ഗുരുപൂർണിമ ദിവസത്തിലാണ് ആദിയോഗിയായിട്ടുള്ള ശിവൻ സപ്തർഷിമാർക്ക് യോഗാഭ്യാസം ഉപദേശിച്ചത് എന്നാണ് സങ്കല്പം.
അതെ
അതുകൊണ്ടാണ് അദ്ദേഹം ദക്ഷിണായനത്തിന്റെ ആരംഭം അതിന് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്പിരിച്വൽ റൂട്ടുകളുള്ള ഭാരതീയ പദ്ധതികൾ വളരെ കർക്കശമായിട്ട് അനുഷ്ഠിക്കുന്ന, അത് ജപമാണെങ്കിലും അത് ഈ പറയുന്ന പോലെ തർപ്പണമാണെങ്കിലും യോഗയാണെങ്കിലും ഒക്കെ അനുഷ്ഠിക്കുന്ന ഒരാളാണ്. ആ ഒരു ജീവിത ശൈലിയുടേതായിട്ടുള്ളൊരു പ്രഭാവം യോഗാഭ്യാസമൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക്, ഒരു വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് നയിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രഭാവം ഉണ്ടല്ലോ, ആ പ്രഭാവം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതിനും അതീതമായിട്ടുള്ള ഒരു ആത്മീയ പ്രഭാവം അദ്ദേഹത്തിനുണ്ട് എന്നാണ് എൻ്റെ ഒരു ബോധ്യം.
അതെ അതെ അതെ.